നാറാണത്ത് ഭ്രാന്തൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണത്തിമിരമില്ല. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണത്തിമിരമില്ല. ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞ് തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോലായിലിക്കാലമൊരു മന്തുകാലുമായി തീകായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. ഒട്ടിവലിയുന്ന ദിശയെട്ടുമുപശാന്തിയുടെ മൊട്ടുകൾ തിരഞ്ഞു നടകൊള്കേ. ഓർമ്മയിലൊരൂടുവഴി പരരുചിപ്പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചിപ്പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരെണ്ണമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനിത്തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ, ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ ഈറകളിളം തണ്ടിലാത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ ഉള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവച്ചിന്തുകേട്ടാടും വനങ്ങളിൽ ആടിമേഘം പുലപ്പേടിവേഷം കളഞ്ഞാവണിപ്പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ പിറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിതയജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുന്മതവാദ വിഭ്രമച്ചുഴികളിലലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേലാര്യത്വമൂർച്ചരേണുക്കൾ ചൊരിഞ്ഞതും.
പന്ത്രണ്ടു മക്കളത്രേ പിറന്നു, ഞങ്ങൾ പന്ത്രണ്ട് കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. പന്ത്രണ്ടു മക്കളത്രേ പിറന്നു, ഞങ്ങൾ പന്ത്രണ്ട് കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ, ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ, താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമദത്തിൻ മാദനക്രിയായന്ത്രമോ, ആദി ബാല്യം തൊട്ടു പാലായി നൽകിയോരാന്ധ്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂറ്റുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും ഗൃഹഛിദ്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ട് പൊരുളിൻ്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരും കാലനത്തിയും ഇരുളും വെളിച്ചവും തിരമേച്ച് തുള്ളാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമായി ആകാശഗർഭത്തിൽ ആത്മതേജസ്സിൻ്റെ ഓംകാര ബീജം തിരഞ്ഞും എല്ലാരും ഒന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നും ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്ത് ഭ്രാന്തൻ.
ചാത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തനും പാണനും പാക്കനാരും പെരും തച്ചനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും. ചാത്തനും പാണനും പാക്കനാരും പെരും തച്ചനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലമിന്നലത്തെ ഭ്രാതൃഭാവം തങ്ങളിൽ തങ്ങളിൽ മുഖത്തുതുപ്പും നമ്മളൊന്നെന്നു ചൊല്ലും ചിരിക്കും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലമിന്നലത്തെ ഭ്രാതൃഭാവം തങ്ങളിൽ തങ്ങളിൽ മുഖത്തുതുപ്പും നമ്മളൊന്നെന്ന് ചൊല്ലും ചിരിക്കും. പിണ്ടം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിണ്ടം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിലൊപ്പിച്ചെടുക്കും. ചാത്തനെൻ്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരംഗം നടത്തുന്നു. ചാത്തനെൻ്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരംഗം നടത്തുന്നു. ചുങ്കം കൊടുത്തും ചിദംബറഞ്ഞും വിളിച്ചങ്കത്തിനാളു കൂട്ടുന്നു. വായില്ല കുന്നിലെ പാവത്തിനായി പങ്കുവാങ്ങി പകുത്തെടുക്കുന്നു. അഗ്നിഹോത്രിക്കിന്ന് ഗാർഹപത്യത്തിനോ സപ്തമുഖജഠരാഗ്നിയത്രേ. അഗ്നിഹോത്രിക്കിന്ന് ഗാർഹപത്യത്തിനോ സപ്തമുഖജഠരാഗ്നിയത്രേ. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാനൊരു കോടീശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാനൊരു കോടീശ്വര വിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കണ്ണു ഞാനൊരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൾ നീട്ടുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർദ്ധിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു.
ഉമിനീരിലെരിനീരിൽ എല്ലാം ദഹിക്കയാണ്, ഊഴിയിൽ ദാഹമേ ബാക്കി. ചാരങ്ങൾ പോലും പകുത്തു തിന്നുന്നൊരീ പ്രേതങ്ങളലറുന്ന നേരം, പേയും പിശാചും പരസ്പരം തീവട്ടി പേറി അടരാടുന്ന നേരം, നാദങ്ങളിൽ സർവനാശമിടിവെട്ടുമ്പോൾ ആഴങ്ങളിൽ ശ്വാസ തന്മാത്ര പൊട്ടുമ്പോൾ അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ. വീണ്ടും ഒരു നാൾ വരും, വീണ്ടും ഒരു നാൾ വരും, എൻ്റെ ചുടലപ്പറമ്പിനെ തുടതുള്ളുമീ സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും. പിന്നെ ഇഴയുന്ന ജീവന്റെ അഴലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കളിഴ ചേർന്ന് ഒരദ്വൈത പത്മമുണ്ടായി വരും. അതിലെൻ്റെ കരളിൻ്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും. അതിലെൻ്റെ താരസ്വരത്തിൻ പരാഗങ്ങൾ അണുരൂപമാർന്നടയിരിക്കും. അതിനുള്ളിൽ ഒരു കൽപ്പതപമാർന്ന ചൂടിൽ നിന്ന് ഒരു പുതിയ മാനവനുയിർക്കും. അവനിൽ നിന്നാദ്യമായി വിശ്വസ്വയം പ്രഭാപടലം ഈ മണ്ണിൽ പരക്കും. ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം, നേരു നേരുന്ന താൻ തൻ്റെ സ്വപ്നം. ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം, നേരു നേരുന്ന താൻ തൻ്റെ സ്വപ്നം.